പകുതി മാന്തി കൊള്ളാക്കിയിട്ടേക്കാണ്. ഇത് മാസങ്ങളായി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ karuvarakundu മരുതിങ്ങന്ന് നമ്മുടെ കുട്ടത്തി റോഡിൽ നിന്ന് കയറിയിട്ട് നമ്മുടെ പാലിയേറ്റീവ്ക്ക് പോണ റോഡാണിത്. അത് പാലിയേറ്റീവ് അപ്പുറത്തേക്കും പോരാ, പക്ഷേ ഇത് മാസങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു. ഇതിൽ ഈ സമയത്ത് മാന്തണ്ടാന്ന് പറഞ്ഞിട്ട് ഇവർ മാന്തി. അതോടൊപ്പം തന്നെ ഈ തിണ്ട് ഇതൊക്കെ പൊളിഞ്ഞ് ചാടിപ്പോൾ കെട്ടിയതാണ്. അപ്പോൾ ഇതിനെന്തോ വെച്ചാൽ അപ്പുറത്ത് മാന്തിയപ്പോൾ ഇതിന് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ സെജിനുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥനും ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് സെജിനോ, ഇതിപ്പോൾ എന്താ എങ്ങനെയാ പരാതി കൊടുത്തീന്?
പരാതി കൊടുത്തത് ഈ റോഡ് ഞങ്ങളെ ആദ്യം ഇവർ വർക്ക് തുടങ്ങിയത് SBIൻ്റെ ഓപ്പോസിറ്റ് എന്നുള്ള ആ റോഡിനാണ്.
അതായത് നമ്മുടെ മീൻ മാർക്കറ്റിൻ്റെ അടി കൂടി റോഡ് താഴത്തേക്ക്.
അല്ല, SBIൻ്റെ ഓപ്പോസിറ്റ് പള്ളിനോടൊക്കെ ചാരിയിട്ട് ഈ റോഡ് മിനി സ്റ്റേഡിയത്തിൽ കിടക്കുന്ന റോഡുണ്ടല്ലോ, അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് ആ തുടക്കം തന്നെ നമ്മളിതിനെ തടഞ്ഞിരുന്നു.
ആ ആ
തടഞ്ഞപ്പോൾ ഈ മഴയത്ത്, നല്ല മഴയത്താണ് അവിടെ പണിയെടുക്കുന്നത്, നല്ല മഴയത്താണ് പണിയെടുക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് പറഞ്ഞു മഴയാണ്, ഈ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ പറഞ്ഞിരുന്നു. ആ
അന്ന് അവിടെ നിർത്തിച്ചു. അവരന്ന് അവിടെ വർക്ക് ചെയ്യാതെ പോന്നു.
ആ
2 ദിവസം കഴിഞ്ഞൊക്കെ നേരെ ഇവിടെ വന്നിട്ട്, അന്ന് ആ സമയത്ത് ഇവിടെ ആരും ഇതിനെ കംപ്ലൈൻറ്റ് ചെയ്യാനും പറയാനുണ്ടായിരുന്നില്ല.
ഈ റോഡിനൊന്നും പറയാനും തടാനും ഉണ്ടായില്ല. ആ
ആ സമയത്ത് ഇവിടെ തുടങ്ങി ഇവിടെ നിന്ന് മരുതുങ്ങൽ മുതൽ മിനി സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്ത് മിനി സ്റ്റേഡിയം വരെ ഏകദേശം ഇവിടം വരെ റോഡും അതിനുശേഷം പിന്നെ മിനി സ്റ്റേഡിയത്തുമാണ് ഒരു വർക്ക് ചെയ്തത്, പണിയെടുത്തത് മിനി സ്റ്റേഡിയത്തിനുള്ളിൽ.
മിനി സ്റ്റേഡിയത്തിനുള്ളിലോ? ആ അന്നൊന്നും പോകണല്ലോ അവിടേക്ക്.
ആ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ മാന്തുന്ന കാര്യം എങ്ങനെയാണ്, ഇത് എന്താ സംഭവിച്ചതെന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആരും പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല.
സ്റ്റേഡിയത്തിനുള്ളിൽ മതിക്കണോ? അപ്പോൾ എന്തായാലും സൈഡ് കൂടി റോഡ് ഇട്ടിക്കണ്.
അതെന്താണെന്നറിയില്ല, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നറിയില്ല.
ഈ കെട്ട് എങ്ങനെ, ഇത് പുതിയ കെട്ട് എങ്ങനെ പൊളിഞ്ഞാ എങ്ങനെ
ഇത്
ഇത് റോഡിൻ്റെ ഇതിൽ പൊളിഞ്ഞ തന്നെയാണ്.
റോഡ് പണീൻ്റെ
ആ ഈ കേബിളിൻ്റെ ടീം പൊളിച്ചു തന്നെയാണ്.
ഇത് ടീം പേരുന്ന കേബിള്
ജിയോ
ആ ജിയോൻ്റെ
ജിയോൻ്റെ കേബിളാണല്ലേ? ആ ജലമിഷനരല്ല.
അല്ല അല്ല അല്ല,
അല്ലല്ല, അങ്ങനെ
ആ ആ ആ
ജലജീവൻ മിഷൻ അല്ല,
ഇവിടെ പൊളിഞ്ഞാടി പോലെ അങ്ങനെ മാന്തിട്ടിട്ട് പിറ്റേന്ന് ശരിയാക്കാരണം കണ്ട് അവിടെ വൈക്കി ആ 2 പ്രാവശ്യം വീണു.
ആ ആ
എന്നിട്ട് പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നാളെ ആ വന്നുങ്ങാണ്ട് ഇത് ക്ലിയർ ചെയ്ത് തരാറാണ്.
ആ ഇത് ഇതിപ്പോൾ ഇട്ടിട്ട് എത്ര ദിവസമായി ഇപ്പോൾ?
പിന്നെ ഓലെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ ഇതിട്ടൊരു മാസം
ഇത് ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ ചെയ്തിട്ടില്ല.
ഒരു മാസം ഇതുവരെ ചെയ്യാം. ഒരു പഞ്ചായത്ത് സെക്രട്ടറിയും
ആ
പിന്നെ ലത്തീഫാക്കിയും നോമാനും ഇവിടെ വന്നിരുന്നു.
പിന്നെ
ആ
ഓല് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്നില്ല ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് ഓലെ പിന്നെ പോകാൻ അനുവദിച്ചത്.
ആ ആ ആ അപ്പോൾ ഒരു ശരിയാക്കാമെന്ന് പറഞ്ഞിരുന്നു.
നാട്ടുകാരെ കൂടെ കൂടീന് ആ ശരിയാക്കാൻ പറഞ്ഞു വന്നാണ്.
ആ വന്നിട്ടില്ല.
പിന്നെ ഓല് ഇതുവരെ വന്നിട്ടില്ല. എവിടെയാണ് ഇപ്പോൾ നമ്മളെ പഞ്ചായത്തിൽ പണിയെടുക്കണമെന്നും അറിയില്ല.
ആ, അറിയില്ല,
ആ ഇതിനാർക്കും ഒരു ഉത്തരവാദിത്തമൊന്നുമില്ല.
ഉത്തരവാദിത്തമില്ല. എന്തായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ ഗ്രൗണ്ട് അതൊന്ന് ആ അതെ
ഇതിലെത്രങ്ങാനും സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്, എന്തെല്ലാം രോഗികൾ പോകുന്നുണ്ട്. പാലിയേറ്റീവിൻ്റെ മെയിൻ റോഡല്ലേ ഇത് കാര്യങ്ങൾ.
അതെ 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 അതെ
ഇവിടെ ഒരു 9-10 മണിക്കുള്ളിലൊക്കെ സ്കൂളും അതേപോലെയുള്ള ബസ്സുകൾ വണ്ടികളൊക്കെ വന്നിട്ട് എന്നും ഇപ്പം നിരന്തരം നടപ്പം മഴ ഇപ്പം ഇന്നൊന്നും മഴ നിന്നുകൊണ്ടാണ്,
ആ ആ
പിന്നെ
ഇല്ലെങ്കിൽ
ആ ആ അതെ
വെച്ചാലേ
ഇവിടുത്തെ അവസ്ഥ.
അതെ അതെ
പിന്നെന്താ വെച്ചാൽ ഈ റോഡ് ഒരു വണ്ടിക്ക് കറക്റ്റായിട്ട് പോകാനുള്ള സ്ഥലമുള്ളൂ. അതിൽ ഈ റോഡിൻ്റെ പകുതി വെച്ച് മാന്തി കഴിഞ്ഞാൽ ഇതിൽ വണ്ടി പോവുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ഒരു ബൈക്കിന് മാത്രമേ ഇതിൽ പോകാൻ പറ്റുള്ളൂ ഇപ്പോൾ ആ അവസ്ഥയിലാണ്.
എന്തായാലും ഒരു നമ്പർ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
മാന്തി
ഇല്ല.
അവർ പിന്നെ സൂപ്പർവൈസറെ നമ്പർ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഞാൻ വിളിച്ചിരുന്നു.
ഇവിടെ വിളിച്ചോ? ആ
ഇപ്പം പിന്നെ ഒരു കുറച്ചായി, ഒരാഴ്ചൻ്റെ മുകളിലായി വിളിച്ചിട്ട്.
ആ, അപ്പം എന്താ പറഞ്ഞേ?
പിന്നെ അപ്പോൾ അവർ ലാസ്റ്റ് ഇത് പറഞ്ഞു പോയത് ഇങ്ങനെയാണ്, ഞാൻ ഇവിടെ മരുതിങ്ങൽ അങ്ങാടിയിലൊന്നും ഇതേമാതിരി അവർ കയറിപ്പോയി.
ആ ആ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതേ അവസ്ഥയാണല്ലോ ഇപ്പോൾ ഈ മെയിൻ റോഡും ചെയ്യുന്നത്, നിങ്ങളിത് ഇങ്ങനെ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വർക്ക് ഇതേപോലെ പെൻഡിങ് ആവില്ലെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിങ്ങനെ കീറിപ്പോയി മണ്ണ് ഇട്ട് പോലുള്ളൂ, പിന്നെ ഇതിൻ്റെ കോൺക്രീറ്റ് വർക്ക് വേറെ ആർക്കുമാണ് കൊടുത്തിരിക്കുന്നത്, അപ്പോൾ അവർക്കിത് എത്രയേ അറിയുള്ളൂ.
ആ ആ ആ ആ ആ ആ,
അപ്പോൾ ഇതെന്നാ നിങ്ങൾ ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ഐഡിയ ഇല്ല.
ഐഡിയ അല്ല.
ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സെക്രട്ടറിനെ പോയി ഒരു 3-4 പ്രാവശ്യം സെക്രട്ടറിക്ക് വിളിച്ചിട്ടുണ്ട്, നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്.
ആ ആ
സെക്രട്ടറിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് നോക്കി പോയിട്ടാണ് പറഞ്ഞത് രണ്ടാഴ്ച കൊണ്ട് ഇത് ശരിയാക്കും, ക്ലിയർ ആകും എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ആ, അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു മാസമായി അല്ലേ?
ഇപ്പോൾ
ഒരു മാസം കഴിഞ്ഞ് കൊടുത്തോളാം.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലൂടെ എങ്ങനെയാണ് അധികാരം ഇത് ചെയ്യാനുള്ളൊരു ആരാണ് ഇതിന് പെർമിഷൻ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ പ്രസിഡൻറ്റിന് ഐഡിയ അല്ല, അതേപോലെ തന്നെ സെക്രട്ടറിക്കും ഐഡിയ അല്ല. പ്ലാൻ പ്രകാരം ഗ്രൗണ്ടിൻ്റെ പുറത്തൂടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്ന ആ ഏരിയയിൽ പിന്നെ കുഴി വരേണ്ടത്, പക്ഷേ ഗ്രൗണ്ടിൻ്റെ അകത്താണ് ഇപ്പോൾ നിലവിൽ ഇത് കളിക്കുന്ന ഏരിയയിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. അതിന് പല ന്യായീകരണങ്ങളും അതിനുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. നമ്മൾ നല്ലതിന് ഇതല്ല, പക്ഷേ ഗ്രൗണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് കാരണം എന്താ സംഭവിച്ചിരിക്കണമെന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഇപ്പോൾ നോക്കിയാൽ കാണാം. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ
ശരിക്കും ആര് കോൺട്രാക്ട് എടുത്താണ്?
ഇത് ആര് കോൺട്രാക്ട് എടുത്താന്ന് ആർക്കും അറിയില്ല.
ഇതിന്റെ വർക്ക് പൂർത്തിയായിട്ടുമില്ല.
ഇതാക്കണേ, അവർക്ക് പൂർത്തിയായില്ലേ?
വെള്ളം
ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടിയ കാരണം എന്താണ്? ഈ കെട്ടില്ലേ
പിന്നെ ഈ കെട്ട്
കെട്ട് കാരണമാണെന്നാണ് അതിനിപ്പോൾ ഇവിടുത്തെ കളിക്കാരെ കുറച്ച് നോക്കി
വെള്ളം. അല്ല, ഇതിന് വെള്ളം ഉണ്ടല്ലേ?
വെള്ളം കെട്ടി നിന്നിട്ട് ഇല്ല, വെള്ളം ആ സൈഡിൽ കൂടി അങ്ങനെ പോവുകയാണ്.
അതിലെങ്ങനെ പോവാൻ ഇതിന് വെള്ളം നിന്ന്. ഇപ്പം ഈ കെട്ടിയപ്പോഴാണ് മറ്റേ വെള്ളം വാർന്നിരുന്നില്ലേ?
കുറേ ആ വാർന്നു പോയി.
ഈ കുഞ്ഞുട്ടി, ഈ വെള്ളം എവിടുന്ന വരുന്നത്? ആ ഉറവാണ്. ആ വെള്ളം പോലെ അതിൽ
ഇതിപ്പോ ആ അതിലെ പോണ
അതെ.
തിരിച്ചു വിട്ടോണ്ടില്ല വെള്ളം വരുന്നുണ്ട് അതില്.
വെള്ളം ഇന്ന് രാവിലെ തിരിച്ചു വിട്ടോണ്ട് ഇപ്പൊ അതിലിങ്ങനെ പോരാണ്.
ആ,
പക്ഷെ ഇപ്പൊ എന്താ ചോദിച്ചാൽ ഇവിടെയൊക്കെ വഴുക്കലായി, ആൾക്കാർക്ക് ശരിക്കും നടക്കാൻ പറ്റാതായി.
മറ്റേ ഇപ്പൊ ഗ്രൗണ്ടിന്റെ സെന്ററിൽ കൂടിയാണ് വെള്ളം പോണത്.
വല്ലാത്തൊരു അതെന്താ? ആ,
JCB മണ്ണെടുത്താണ്.
JCB മണ്ണെടുത്താണ്. അപ്പം അതിൻ്റെ പരിപ്പൂര്
ഓപ്പൺ ജിം അല്ലേ?
JCB മണ്ണ് കൊടുന്ന് ഇട്ടേക്കണ ഇതിമെന്ന് കോരിയത് ഇതുപോലെ കോരി. എന്നാൽ പഞ്ചായത്തിനുണ്ട്.
ഇത് പഞ്ചായത്തിന്റെ ഫണ്ടല്ലേ?
മന്തി അടിക്കണം.
ആ, എന്നാ മതി.
ആ ആ പന്ത് ഞാൻ എടുക്കുക നിങ്ങള്.
ഞങ്ങൾ ഇറങ്ങും.
വല്ലാത്തൊരു കഥ അല്ലേ?
ഇറങ്ങി ഇതിനിറങ്ങി.
പന്തിങ്ങനെ എപ്പോഴും ചാടണത് വല്ലാത്തൊരു കഥ. ആ കുട്ടികൾക്ക് കളിച്ചാലും പറ്റാത്തൊരവസ്ഥയല്ലേ പതി. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇജാതി കടങ്ങ്. ഇതിപ്പോൾ ഞാൻ നിന്നാൽ ഇനിയും മൂട് പിന്നെ ഒരാൾ നിൽക്കേണ്ടി വരും. അയാതി ആയ അവിടെ എത്ര ഉണ്ടല്ലേ?
അവിടെ എത്ര വെള്ളമുണ്ട് ആ തലക്ക്.
കണ്ടോ അതിൻ്റെയൊക്കെ ആയ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ പന്ത് ചാടി ഒരു വർഷം കടിച്ചധിക്കാം.
ഈ പോസ്റ്റ് കടിച്ചധികാണ്.
കാരണം നിങ്ങൾ ഇതൊക്കെ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. തൂർക്കേണ്ട ഒരു നടപടി എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇത് ഇടപെട്ടില്ലെങ്കിലേ അപകടം വരെ സംഭവിക്കും. ആണ്ടങ്ങൾ ഇതാ എടുക്കണ്. അതാ ആണ്ടങ്ങൾ
സംഭവം ഇത് സംഭവം അറിഞ്ഞു. അപ്പൊ യാത്ര നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒരു ഫസ്റ്റ് കഴിഞ്ഞ ഒന്നാം ഫസ്റ്റിന്റെ ശേഷം തന്നെ സംഗതി. അത് ഇതിന്റെ സംഘാടകനായ
കുഞ്ഞിട്ട് കുഞ്ഞിട്ടാ വിളി.
കുഞ്ഞിട്ടേ, ഇവിടെ ഇതിൻ്റെ മുകളിൽ റോഡ് സൈഡിലാണെന്നുണ്ടെങ്കിൽ കോറി വേസ്റ്റ് ഇടുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, കാരണം നേരിട്ട് കോൺക്രീറ്റ് ചെയ്ത് കണ്ട് പോകാന്നാണ് അവർ പറയണത്.
ആ
അപ്പോൾ അതുകൊണ്ട് ആ കോറി വേസ്റ്റ് പിന്നെ ഈ വഴി നിലവിൽ വണ്ടികൾ പോകുന്ന വഴിയിലേക്ക് ഇടാന്നാണ് അന്ന് അവർ ധാരണ ചെയ്യുന്നത് അല്ലേ?
ആ ആ ആ
സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു പോയതാണ്.
ആ ആ ആ ആ ആ
പക്ഷെ ആ കോറി വേസ്റ്റ് അങ്ങോട്ടെത്തിയില്ല.
അപ്പോൾ അതെവിടെ? അവിടെ നിന്നിട്ടിങ്ങനെ
അവിടെ ഇപ്പം മണൽ മറ്റേ
പോയതാ
പുഴയിൽ ചരല്
പൊഴിയുന്ന ചരലും മണലും
പോയത് ചേരൽ
മാമ്പറ്റ പുഴയിൽ നിന്ന് ചരല് കോരി കൊടുത്തിട്ടാണ്.
അതെവിടെ?
അതാകണു മാമ്പറ്റ പുഴയിൽ നിന്ന് ചരല് കോരി കൊടുത്തിട്ടാണ്.
അല്ല, അപ്പോൾ ഇവിടുത്തെ കോറി എവിടെ?
അതറിയില്ല.
ഒരു വേഷം ഇട്ടിട്ടില്ല.
അതറിയില്ല, അത് ഇതൊന്നും
ആ
ഈ മാമ്പറ്റ പുഴയിൽ നിന്ന്
പഞ്ചായത്ത്
ആ
ഇനിയിപ്പോ കൂടി പറയാം.
പഞ്ചായത്ത് പഞ്ചായത്ത് ചെയ്യേണ്ടതല്ല.
ആ
യഥാർത്ഥത്തിൽ ഇതൊരു പ്രൈവറ്റ് കമ്പനിൻ്റെ ആണല്ലോ.
ആ
എന്തിനാണ് ഈ അധികാരികൾ എന്തിനാണ് ഇവരെ ഭയപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇവരോട് ഇവരെ ഇത് ആവശ്യപ്പെട്ട് ചെയ്യാത്ത എന്താണ്?
ഇപ്പോ ഇതിലിപ്പോ എന്താ പ്രശ്നം അറിയോ കുഞ്ഞുട്ടിയെ?
ആ
ഇത് പുഴയിൽ നിന്ന് കൊടുന്നിട്ട ചരലാണ്.
ആ
ഇത് പുഴയിൽ നിന്ന് കൊടുന്നിട്ടൊന്നുമില്ല, നമുക്ക് പരാതിയൊന്നുമില്ല.
കാരണം ചളി ഉണ്ടാണ് ഇടൽ നിർബന്ധമാണ്.
പഞ്ചായത്തിന്റെ ആസ്തിയിലില്ലാണ്, പഞ്ചായത്തിന് തീരുമാനിക്കാം.
ആ ചളിയില്ല മാറ്റേണ്ടതാണ്.
പക്ഷേ നമ്മളിപ്പോ വീട്ടിലെ ആവശ്യത്തിന് പോയതിൻ്റെ അടുത്തില്ല, ഞാനൊക്കെ പോയതിൻ്റെ തൊട്ട് താമസിക്കുന്ന ആളാണ്.
ആ ആ
നമ്മൾ വീട്ടാവശ്യത്തിന് തേക്കാനോ ഇതിനോ ഒരു ചാക്ക് മണലെടുത്താൽ പോലും പോലീസ് വന്ന് പിടിക്കും.
ആ
അപ്പൊ ഇത്രയും സാധനങ്ങൾ പഞ്ചായത്ത് പോലെ അധികാരം ഉപയോഗിച്ച് ചെയ്തു എന്ന് നമുക്ക് വിചാരിക്കാം.
ആ ആ
പക്ഷേ ഇത് സ്വകാര്യ വ്യക്തികളുടെ തൊടുവിലും ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്.
അതിലാണ് വെള്ളം നിക്കണത്.
ഈ വണ്ടി ഇതിപ്പോൾ എങ്ങനെയാ പറഞ്ഞേ?
ഇതിപ്പോ ആ പോയിത്തെ വേസ്റ്റ് കൊണ്ട് വന്നാണ് വണ്ടി.
ആ അപ്പം എന്താ വണ്ടി എന്താ അതിൽ പോരൂലേ?
വണ്ടി വന്ന പാടാണ് ഈ കാണുന്നത്. വണ്ടി അതിലെ പോരും, ഗ്രൗണ്ട് കൂടി പോകുന്ന ഇതാക്കണത്. ഇതിന്റെ അപ്പുറത്തും കണ്ടോ, ഇതേമാതിരി രണ്ടിടത്തേക്ക് വന്നിരിക്കുന്നത്.
ആ ഭാഗം റോഡ്
എന്താ പിന്നെ?
ഇതും വണ്ടി വന്ന പാടാണ്. ഇതിപ്പോ ചെറുക്കന്മാര് മണ്ണിട്ട് തൂർത്താണ്.
പിന്നെ ആൾക്കാർ അതാ പറയാം, അതാണ് മോനെ. അതുകൊണ്ട്.